ഏറ്റവും വേഗത്തിൽ പ്രസാദിക്കുന്ന ഒരു മൂർത്തിയുണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക ഈ നക്ഷത്ര ജാതകർ. ഇവരുടെ സകല സങ്കടങ്ങളും മാറും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി സർവൈശ്വര്യം തരും. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും. സാക്ഷാൽ പരമശിവൻ വേഗത്തിൽ ഫലം നൽകുമെന്നാണ് വിശ്വാസം. പെട്ടെന്ന് അനുഗ്രഹിക്കും. എത്ര വലിയ മനോവേദന അനുഭവിക്കുന്നവർക്കും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ അതൊക്കെ ഞൊടിയിടയിൽ മാറിക്കിട്ടും. ഭക്തി വേണം എന്നു മാത്രം. ശിവകവചമുള്ള ആ നക്ഷത്രജാതകർ ഇവരാണ്. ഇവർക്ക് ഭാഗ്യമാണ്. ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുതേ. നക്ഷത്രജാതകർ ഭരണി, കാർത്തിക, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഏറ്റവും വേഗത്തിൽ പ്രസാദിക്കുന്ന ഒരു മൂർത്തിയുണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക ഈ നക്ഷത്രജാതകർ. ഇവരുടെ സകല സങ്കടങ്ങളും മാറും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി സർവൈശ്വര്യം തരും. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും. സാക്ഷാൽ പരമശിവൻ വേഗത്തിൽ ഫലം നൽകുമെന്നാണ് വിശ്വാസം. പെട്ടെന്ന് അനുഗ്രഹിക്കും. എത്ര വലിയ മനോവേദന അനുഭവിക്കുന്നവർക്കും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ അതൊക്കെ ഞൊടിയിടയിൽ മാറിക്കിട്ടും. ഭക്തി വേണം എന്നു മാത്രം. ശിവകവചമുള്ള ആ നക്ഷത്രജാതകർ ഇവരാണ്. ഇവർക്ക് ഭാഗ്യമാണ്. ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുതേ. നക്ഷത്രജാതകർ ഭരണി, കാർത്തിക, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്.